ഹായ് ഡിയേഴ്സ്, അപ്പൊ ഇന്നൊരു പെരി പെരി alfaham മന്തിയുടെ റെസിപ്പി നോക്കിയാലോ? തുടങ്ങാം നമുക്ക്. ആദ്യം തന്നെ നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് വറ്റൽമുളക് ഒരു രണ്ട് മിനിറ്റ് നേരം ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറിൽ നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള വറ്റൽമുളക്, മല്ലിയില, വെളുത്തുള്ളി, സവാള, തക്കാളി, ക്യാപ്സിക്കം, നാരങ്ങ നീര് ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഒരു ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഉണ്ടാക്കിയതായിട്ടുള്ള മസാലയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കളർ ആഡ് ചെയ്യാം. ആഡ് ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന രീതിയിൽ അൽഫാമിന് കളർ വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ആഡ് ചെയ്താൽ മതി. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ചിക്കനിലേക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ആഡ് ചെയ്യണം. ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അതും ചേർക്കണം കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അൽഫാമിന് നല്ല ഫ്ലേവറാണ് അല്ലേ? അപ്പൊ നമ്മുടെ അൽഫാമിന് വേണ്ട ആ ഫ്ലേവർ. അപ്പൊ അതിനായിട്ട് ചെറിയ ജീരകവും കുരുമുളകും നല്ലപോലെ പൊടിച്ചെടുത്തിട്ട് അതും ചിക്കനിൽ ആഡ് ചെയ്യാം. ഈ മസാലകളെല്ലാം തന്നെ ചിക്കനിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. ഇപ്പൊ നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഒരു നാല് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മന്തി റൈസിന്റെ കാര്യങ്ങൾ നോക്കാം.
അരി നമുക്ക് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം കേട്ടോ.
അരി വേവിക്കാനായിട്ട് വെള്ളം വയ്ക്കുക. അതൊന്ന് തിളച്ചു വരുമ്പോൾ ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക്, ബേ ലീഫ്, സൺഫ്ലവർ ഓയിൽ ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ ഒരു മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുക. അപ്പൊ അരി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നീളമുള്ള അരി തന്നെ വാങ്ങണം. അതായത് മന്തി റൈസ് എന്ന് പറഞ്ഞാൽ കിട്ടും. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് പകുതി വേവാവുന്നത് വരെ മന്തി റൈസ് ഒന്ന് വേവിച്ചെടുക്കണം. പകുതി വെന്ത റൈസ് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അപ്പൊ നാല് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ alfaham പീസസ് നമുക്ക് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഓരോരോ പീസസ് ആയിട്ട് ഞാൻ വെച്ചെടുക്കുന്നുണ്ട്.
ചിക്കൻ പീസസ് നല്ലപോലെ മൊരിഞ്ഞു വരട്ടെ.
ഐഷോ, ചിക്കൻ ഇവിടെ നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മന്തി റൈസും ചിക്കനും ഒന്ന് മിക്സ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണയിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം നല്ലപോലെ വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചിക്കനിൽ മസാല പുരട്ടിയില്ലേ, ആ മസാല ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. റൈസിന്റെ മുകളിലായിട്ട് alfaham ചിക്കൻ ഇട്ടിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ ചാർക്കോൾ സ്മോക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. പത്ത് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പെരി പെരി അൽഫാമിന്റെ ടേസ്റ്റും ഫ്ലേവറൊക്കെയാണ് കേട്ടോ ഇതിന്. അപ്പൊ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അരമണിക്കൂറിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പൊ മയോണൈസും ടൊമാറ്റോ സൽസൊക്കെ കൂട്ടി നമുക്കത് കഴിക്കാം. അപ്പൊ അത്രയുള്ളൂ. ടാറ്റാ.